ജില്ലാ കളക്ടറുടെ പ്രതികരണത്തിൽ സാർ, ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എങ്ങനെയാ വിലയിരുത്തുന്നത്? അണ്ടർ കൺട്രോൾ ആയിട്ടുണ്ടോ?
ഇപ്പോൾ കണ്ടെയ്ൻഡ് ആണ്, ഓൾമോസ്റ്റ് കൺട്രോളിലാണ്. ലാസ്റ്റ് പാർട്ട് തീരും. ഇപ്പോൾ 2-3 ഫയറിന്റെ സ്പെഷ്യൽ ലൈൻ അകത്തിലേക്ക് കയറി. അതാണെങ്കിൽ നമുക്കിപ്പോൾ മോസ്റ്റ് ലൈക്ലി 6 മണിക്കൂറിലേക്ക് ഫുൾ ഫയർ കൺട്രോൾ ആവും. ഓക്കെ, ശരി.
അതായത് ആ കെട്ടിടത്തിലേക്ക് പിടിക്കാതെ അല്ലേ, അടുത്തുള്ള കെട്ടിടത്തിലേക്ക്?
അതെ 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 അതിൽ പോയിട്ടില്ല, ആ ബിൽഡിങ്ങിലേക്ക് കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട്. അല്ല, ഫയർ ഫോഴ്സും എയർപോർട്ട് അതോറിറ്റി എല്ലാ ഫയറും വളരെ കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ,
പക്ഷെ 3 മണിക്കൂറായല്ലോ ഇങ്ങനെ.
അതെ അതെ അത് ഫയറിന്റെ കൺട്രോൾ നമുക്ക് ഇല്ലല്ലേ, അത് നമുക്ക് കൺട്രോൾ ഇല്ല.
പക്ഷേ ഈ തീപിടുത്തത്തിന്റെ ആഘാതമായി വലുതാണ്.
അതെ,
അത് ആ നിലക്ക് തന്നെ കണ്ട് ചെയ്യാനാണല്ലോ ഈ സന്നാഹങ്ങളൊക്കെ നമ്മൾ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നത്.
ശരി, thank you.
ഇനി ഫയർ എഞ്ചിനുകൾ വരേണ്ട അവസ്ഥയുണ്ടോ?
അല്ല, ഇപ്പോ ഇത്ര ഒരു റൊട്ടേഷനിലാണ് അല്ലേ? സോ ഇപ്പോൾ നമുക്ക് ഈ സിറ്റുവേഷൻ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, ശരി.
സാർ, ഒറ്റ കാര്യം കൂടി ചോദിക്കുകയാണേ, ബീച്ച് ഫയർ സ്റ്റേഷനിലെ ഒരു അവസ്ഥ സാറിന്റെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നോ?
ജനറൽ നമ്മുടെ റിവ്യൂവിലേ ഉണ്ട്, പക്ഷേ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇപ്പോൾ പറയാൻ ശരിയല്ല. കാരണം ഒരുപാട് ഇപ്പോൾ ഫയർ ഫോഴ്സും മറ്റേ സ്റ്റേഷനിലേക്ക് വന്നു, ബേപ്പൂറും ഫറോക്കും വടകര സൈഡിലേക്ക്, മലപ്പുറം സൈഡിലേക്ക്. അതുകൊണ്ട് ഇപ്പോൾ പ്രോപ്പറായിട്ട് അറിയാം. ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഡീബ്രീഫിംഗ് ഞാൻ ചെയ്തോളാം നാളെ തന്നെ. അതറിയാം എവിടുത്തെ ഫയർ ഫോഴ്സ് വന്നു, എവിടെ എത്ര ഡിലേ ആയിരുന്നു, ഡിലേ ആണെങ്കിൽ എന്താ കാരണമാണ്. അത് കാരണം ഇത്ര 2-3 മണിക്കൂറായിട്ട് റെസ്പോൺസും അതിൽ ആദ്യമായിട്ട് അത്ര ഫയർ ടെൻഡർ പോയി വന്നിട്ടില്ല. അതാണ് ഇപ്പോൾ ഉള്ള ഇൻഫർമേഷൻ. അത് ഞാൻ വെരിഫൈ ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാം.
തിരക്കുള്ള സമയത്താണല്ലോ തീപിടുത്തം. ആളുകൾക്ക് വേറെ അങ്ങനത്തെ വിഷയങ്ങളും
There is no issues and as I said, നമുക്ക് കാഷ്വാലിറ്റീസും ഇഞ്ചുറീസ് ഇപ്പോൾ ഇല്ല. സോ അത് നമുക്ക് താങ്ക്ഫുള്ളി ഒരു കണ്ടെയ്ൻഡ് ആയിട്ട് പോയിട്ടുണ്ട്. വി are hoping that ഇത് ഇപ്പോൾ റെഡി ആക്കിയിട്ട് എന്താണ് കോസ്, എന്താണ് അത് നമുക്ക് പറയാൻ പറ്റില്ല. ഷോർട്ട് സർക്യൂട്ട് ആണോ ഇൻസിഡന്റ് ആണോ അതറിയില്ല. അത് കുറച്ച് ക്ലാരിറ്റി വന്നതിന് ശേഷം നമുക്കറിയാം. Okay, thank you.
സാറേ, ഒറ്റ കാര്യം കൂടെ, ഈ ഫയർ എഞ്ചിനുകൾ വരുന്നതിലൊരു കാലതാമസം ഉണ്ടായെന്നൊരു പരാതി ഇവിടെ ഉള്ള ആൾ പറഞ്ഞിരുന്നു, അത് പരിശോധിക്കുന്നതാണ്.
അവരെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പരിശോധിക്കാം ഡെഫിനറ്റ്ലി. നമുക്ക് എത്ര റെസ്പോൺസ് ടൈമാണ് എല്ലാ ഇൻസിഡന്റിലെ റെസ്പോൺസ് എങ്ങനെയാണ്, എത്ര ഡിസ്റ്റൻസ് ആയിരുന്നു, എത്ര സമയമായിരുന്നു, അത് നമുക്ക് നോക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ശരി ആയിക്കോട്ടെ, ബീച്ചിൽ 3 ഫയർ ടെൻഡർ ഉണ്ട്, പക്ഷേ മറ്റേ ഫയർ ടെൻഡർ ആവശ്യമുണ്ടെങ്കിൽ എത്ര സമയം വേണം, അത് നമുക്ക് സ്റ്റഡി ചെയ്തിട്ട് അറിയാം. ഓക്കെ, ശരി. Will find out, will examine what is the reason. Okay, yes, only thing ഇപ്പോൾ നമുക്ക് we are satisfied with the response.
Right now ഇപ്പൊ ഒരു ആശ്വാസത്തിന്റെ സമയത്തിലേക്ക് പോവുകയാണ്.
നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് പ്രോപ്പറായിട്ട് അറിയാം. ഇപ്പോൾ പാനിക് സിറ്റുവേഷൻ അങ്ങനെയല്ല, കാരണം ഒരു കണ്ടെയ്ൻഡ് ആയി ഫയർ ആണ്. ആശ്വാസം നമുക്ക് കൊടുക്കാൻ പറ്റും that we are trying as much as possible and most likely കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഫയറും കൺട്രോൾ ആവും. ഓക്കെ.
Thank you. ഏതായാലും ഈ 3 മണിക്കൂർ പിന്നിടുമ്പോൾ മാധു, ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്, അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, നമ്മുടെ അണ്ടർ കൺട്രോളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഫയർ എഞ്ചിനുകൾ പ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിനൊപ്പം തന്നെയാണ് ഈ ഉയർന്നു വന്ന പരാതികൾ, ഈ ബീച്ചിലെ ഫയർ സ്റ്റേഷനിലെ ഫയർ എഞ്ചിനുകളുടെ അഭാവം, ഉദ്യോഗസ്ഥരുടെ അഭാവം അടക്കമുള്ള കാര്യങ്ങളാണ് മന്ത്രിയോടും ജില്ലാ കളക്ടറോടും ചോദിച്ചത്. എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. നിലവിലേതായാലും തീ പൂർണ്ണമായും നിയന്ത്രിച്ച് തീ കെടുത്തുന്നതിന് വളരെ പ്രാധാന്യം നൽകുന്നു എന്നാണ് അവർ പ്രതികരിക്കുന്നത്.
ശരി, ജില്ലാ കളക്ടർ പറയുന്നുണ്ട് അങ്ങനെ ബീച്ച് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിമിതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാമോ എന്നടക്കമുള്ള കാര്യങ്ങൾ നോക്കാമെന്ന്. പക്ഷെ മന്ത്രി ഈ സമയത്ത് അത്തരം കാര്യങ്ങൾ പറയേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഈ സമയത്തല്ല അത്തരം കാര്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നത് എന്ന് നേരത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അവിടെ ശരിയാണ്, വലിയ റിസ്ക് എടുത്ത് സ്വന്തം ജീവിതം പണയം വെച്ച് വലിയ പരിക്കേൽക്കാവുന്ന സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് അവിടെ അഗ്നിശമന സേനാംഗങ്ങൾ ഫയർ ഫൈറ്റ് നടത്തുന്നത് എന്നുള്ളത് ശരിയാണ്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നുമല്ല ഇതിൽ എന്തുകൊണ്ടാണ് വീഴ്ചയുണ്ടായത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഫയർ എഞ്ചിനുകൾ അവിടെ വരാൻ താമസിച്ചത് എന്ന ചോദ്യം ഒരു മന്ത്രിയോട് ഉയർത്തുന്നത്. മന്ത്രി ഇപ്പോൾ അതിന് നടത്തുന്ന പ്രതികരണം ഒരു ഘട്ടത്തിലും അവിടെ ഫയർ ഫൈറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ബാധിക്കുകയില്ല, അവരുടെ മൊറൈലിനെ ബാധിക്കില്ല, അവരുടെ ജോലിയെ ബാധിക്കില്ല, ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ മാത്രം കുറിച്ച് സംസാരിക്കാനുള്ളൂ, അതിന്റെ കാരണത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണെങ്കിൽ ഉദ്യോഗസ്ഥർ മതി. ഇതൊക്കെ നേരിട്ട് മുന്നിൽ കണ്ട് മുൻകരുതലുകൾ എടുത്ത് അല്ലെങ്കിൽ അവിടെ ഒരു ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവിടുത്തെ പരിമിതികളുടെ പേരിൽ അത് അടച്ചുപൂട്ടുന്നയോ അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുകയോ ചെയ്യുന്ന സമയത്ത് ഉയരുന്ന ആക്ഷേപങ്ങളെ, ഉയരുന്ന ആശങ്കകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ജനപ്രതിനിധികളും അധികൃതരുമൊക്കെ ഉള്ളത്. അപ്പോൾ ആ ചോദ്യത്തെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഉത്തരവാദിത്തമാണ്. അതെങ്ങനെയാണ് വനംവകുപ്പുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആന ചവിട്ടി കൊന്നിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയും ബാധിക്കപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങൾക്ക് സർക്കാർ ജോലിയും എന്ന ഒരു സമവാക്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണല്ലോ നമ്മൾ. ഇങ്ങനെ ആവശ്യ സമയത്ത് അല്ലെങ്കിൽ ഒരു അപകടമുണ്ടാകുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ശീലിച്ചു പോകുന്നുണ്ട് അധികൃതർ.